ഫൈനലി അങ്ങനെ നമ്മുടെ മുതലാളി ഗ്ലേഷ്യർ കൊണ്ടുവന്നിട്ടുണ്ട്. എക്സൈറ്റഡ് ആവാൻ വരട്ടെ, M4 glacier അല്ല, മറിച്ച് നമ്മുടെ പുതിയ UZI Glacier വന്നിട്ടുണ്ട്. UZI Glacier അങ്ങനെ അത്ര ചില്ലറക്കാരനൊന്നുമല്ല, സംഭവം വേറെ ലെവലാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് പറയുന്നത്. അതുപോലെ തന്നെ അത് സ്പിൻ ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഒരു ട്രിക്കും കൂടെ പറഞ്ഞു. ട്രിക്ക് വലിയ സംഭവമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന ട്രിക്ക് തന്നെയാണ്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നമുക്ക് നേരെ അതിലേക്ക് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു കാറ്റടിക്കുന്ന ശബ്ദം അല്ലെങ്കിൽ ഇടിമിന്നലൊക്കെ ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടെ നിന്നല്ല, ഗെയിമിൽ നിന്നാണ്. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ സ്പിന്ന്. നിങ്ങൾക്ക് ഏകദേശം ഒരുപാട് ഐറ്റംസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. നമുക്ക് റിവാർഡിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാണ് ഔട്ട്ഫിറ്റ്. ഓക്കെ, ഔട്ട്ഫിറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് ഔട്ട്ഫിറ്റ്. ഓക്കെ, ഇനി ഇമോട്ട് ഇതാണ്. പിന്നെ പൊസിഷൻ ഇമോട്ട്, പിന്നെ ഈ എമോട്ട് കേട്ടോ, കുറച്ച് സംഭവങ്ങളുണ്ട്. ഇതാണ്, ഇങ്ങനെയാണ് നിൽക്കുന്ന സ്റ്റൈല്. ഓക്കെ ഓക്കെ, നമുക്ക് എൻട്രി ഇമോട്ട് സംഭവം കൊള്ളാം. ഫീമെയിലും അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. സാധാരണ ഈ ഇതേപോലെ ഔട്ട്ഫിറ്റ് വരുമ്പം ഫീമെയിൽ വരുമ്പോഴത്തേക്ക് കോമഡി ആയിപ്പോകും. പക്ഷേ ഇത് ഫീമെയിലും മെയിലും അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു ഗ്ലൈഡർ വരുന്നുണ്ട്, ഒരു റേവൻ ഗ്ലൈഡർ, നല്ല രസമുണ്ട്, കൊള്ളാം. പിന്നെ ബാക്ക് പാക്ക് എടുത്തു പറയണം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ അടുത്ത കാലത്തൊന്നും ഞാൻ ഇത്രയും നല്ല ബാക്ക് പാക്ക് കണ്ടിട്ടില്ല. ഇത് ലെവൽ 3 ബാക്ക് പാക്കാണ്, level 2 back pack, level 3 back pack. ഒരു രക്ഷയില്ല, കറക്റ്റ് ആ ഔട്ട്ഫിറ്റിന് പറ്റിയ ഇത്. അതായത് ബാഗ് ഉണ്ടെന്ന് ഫീൽ ചെയ്യത്തില്ല സത്യം പറഞ്ഞോ. ലെവൽ 3 ബാഗ് ഇട്ടാൽ ബാഗ് ഫീൽ ചെയ്യത്തില്ല, അത്രയും കിടിലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗണ്ണ്, പിന്നെ ഗ്രനേഡ്, പിന്നെ ഇതാണ്ട് ഈ ഒരു സംഭവം, മോൾട്ടോ പേര് മാറിപ്പോയി, മോൾട്ടോ. പിന്നെ അല്ലറ ചില്ലറ എക്യുപ്മെന്റ്സ് സംതിങ് എന്നുള്ള സാധനങ്ങളാണ്. എനിക്ക് തോന്നുന്നു ഈ സ്പിൻ അത്യാവശ്യം കൊള്ളാം, കാരണം അധികം വെറുപ്പീറ്റ് സാധനമൊന്നുമില്ല, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ, വലിയ സംഭവമൊന്നുമില്ല. ഇനി നമുക്ക് ഗണ്ണ് നോക്കാം, ഗണ്ണിലാണല്ലോ കാര്യം. ഓക്കെ, ഇതാണ് നമ്മുടെ ഗണ്ണ്. ഗണ്ണ് കാണാൻ ലുക്കാണ് ബേസിക്ക്. പിന്നെ നമ്മുടെ എലിമിനേഷൻ എഫക്റ്റ് ഒരു തണ്ടർ സ്ട്രൈക്ക് പോലത്തെ പരിപാടിയാണ്. പിന്നെ എക്സ്പ്ലോഷൻ എഫക്റ്റ്, അതും കൊള്ളാം. ആ കൊള്ളാമല്ലോ, നല്ല രസമുണ്ടല്ലോ. ഓ കൊള്ളാം. പിന്നെ അഡ്വാൻസ് ഫോം, പിന്നെ കിൽ മെസ്സേജ്. കിൽ മെസ്സേജ് ഒരു രക്ഷയില്ല. നമ്മുടെ ഉസി ഇങ്ങനെ കറങ്ങിയൊക്കെ വന്നിട്ട് ഓ ഏതാ സീൻ, രക്ഷയില്ല. എനിക്ക് ആകെ ഉള്ളൊരു വിഷമം, അത് എൻ്റെ കുഴപ്പമാണ്, ബാക്കിയുള്ളവർക്ക് ഇഷ്ടമായിരിക്കും. ഈ ഗണ്ണിനല്ലാതെ വേറെ ഏതെങ്കിലും ഒരു AR ഗണ്ണിനെ കൊണ്ടുവന്നിരുന്നെങ്കിൽ എന്നൊരിത്. കാരണം ഉസി ഇപ്പം RPയിലും അവിടെയൊക്കെ ആയിട്ട് കുറേ പേർക്ക് കിട്ടി. അപ്പം വേറെ ഏതെങ്കിലും ഒരു ഗണ്ണിനെ കൊണ്ടുവന്നായിരുന്നെങ്കിൽ നന്നായിരുന്നു, എൻ്റെ ഒരു ഒപ്പീനിയനാണ്. പിന്നെ ഹിറ്റ് എഫക്റ്റ് ഒരു രക്ഷയില്ല. നമ്മുടെ ഗ്ലേഷ്യർ എഫക്റ്റിൻ്റെ അകത്തൊരു തണ്ടറും കൂടെ ഒപ്പിച്ച് വെച്ചേക്കുന്ന പരിപാടി. പിന്നെ ഓർണമെൻറ്റ്, അത് വേസ്റ്റാണ്, ഒരു കാര്യമില്ല. പിന്നെ ഫൈനൽ ഫോം ബേസിക് അപ്പിയറൻസ് ഇതാണ്. പിന്നെ നമ്മുടെ ഇൻസ്പെക്ഷൻ ഇമോട്ട് സംഭവം ഒരു രക്ഷയില്ല.
ഏതാ നമ്മുടെ ആ തോറിൻ്റെ ഹാമർ റിട്രീവ് ചെയ്യുന്ന നടക്കത്തൊരു പരിപാടി, അതായത് തിരിച്ചെടുക്കത്തില്ലേ ആ ഒരു സെറ്റപ്പ് കൊള്ളാം. പിന്നെ ലൂട്ട് ക്രേറ്റ് സൂപ്പറാണ്. തോറിൻ്റെ ഹാമർ നമ്മുടെ ക്രേറ്റിനെ മണ്ടയ്ക്ക് ചണുങ്ങിയിരിക്കുന്ന ഒരു പരിപാടി. ക്രേറ്റ് കാണാനില്ല, ഗ്ലേഷ്യർ വെച്ച് മൂടിയേക്കുന്നു. പിന്നെ ഗ്ലോറിയസ് മൂമെൻറ്റ് ഇങ്ങനെയാണ്. അപ്പം ഉസി വേറെ ലെവലാണ്, രക്ഷയില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ പറഞ്ഞിട്ടെന്താ കാര്യം, നമ്മളെക്കൊണ്ട് സ്പിൻ ചെയ്യാൻ പറ്റത്തില്ല, നമ്മളൊന്നും ആരും സപ്പോർട്ട് ചെയ്യാനില്ലാത്തതുകൊണ്ട് ആ കാര്യം നോക്കണ്ട. ഓക്കെ, പിന്നെ ഇത് സ്പിൻ ചെയ്തെടുക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾക്ക് ഞാനൊരു ട്രിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞല്ലോ. അതായത് നിങ്ങൾ എന്തായാലും യൂസി മുടക്കിയാണ് സ്പിൻ ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഡേറ്റ് നോക്കുക. ഡേറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഡിസംബർ 27 വരെ ഇതുണ്ട്. അതിനുള്ളിൽ ഇത് സ്പിൻ ചെയ്തെടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് ഡെയിലി 10 യൂസിക്ക് സ്പിൻ ചെയ്യാൻ പറ്റും. 10 യൂസിക്ക് സ്പിൻ ചെയ്യാം, അതെല്ലാവർക്കും പറ്റുന്നതാണ് ഡെയിലി. അതല്ലാതെ നിങ്ങൾക്ക് വൗച്ചർ ഉണ്ടെങ്കിൽ വീണ്ടും സ്പിൻ ചെയ്യാൻ പറ്റും. 10 യൂസിക്ക് 10 യൂസിക്ക് വെച്ച് വീണ്ടും വീണ്ടും സ്പിൻ ചെയ്യാൻ പറ്റും. അതിന് നിങ്ങൾക്ക് ഈ വൗച്ചർ വേണം. കണ്ടോ, ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്യുന്നുണ്ട് 40 വൗച്ചർ, 40 യൂസിയുടെ വൗച്ചർ. ഈ വൗച്ചർ തോനെ കിട്ടാൻ വേണ്ടി നിങ്ങളൊരു പ്രൈം അല്ലെങ്കിൽ പ്രൈം പ്ലസ് എടുത്താൽ മതി, നിങ്ങൾക്ക് ഈ വൗച്ചർ കിട്ടും. ഇപ്പോഴാണെങ്കിൽ പ്രൈമിന് ഓഫറുണ്ട്. അതായത് അത് ഞാൻ കാണിച്ചു തരാം. പ്രൈമിൻ്റെ ഓഫർ കാണിച്ചു തരാം. ദാണ്ടെ ഈ ഒരു ഭാഗമുണ്ടല്ലോ നമ്മുടെ സൈബർ വീക്കിൻ്റെ അകത്ത് ഈ ഒരു ഓപ്ഷൻ, ഇതിൻ്റെ അകത്ത് ഇടയ്ക്കിടയ്ക്ക് പ്രൈം വരും. അപ്പം പ്രൈം ഇതിൽ നിന്ന് എടുക്കുക, വൗച്ചർ കിട്ടും. ആ വൗച്ചർ വെച്ചിട്ട്, അതായത് പ്രൈം എടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൗച്ചർ കിട്ടും. ആ വൗച്ചർ വെച്ചിട്ട് നിങ്ങൾ മാക്സിമം അത് സ്പിൻ ചെയ്യുക. അതായത് ഡെയിലി 10 യൂസിയുടെ സ്പിന്നും വൗച്ചർ വെച്ചിട്ടുള്ള 10 യൂസിയുടെ സ്പിന്നും അങ്ങനെ അങ്ങനെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുമ്പോൾ കുറച്ചങ്ങ് സ്കിപ്പാവും. സ്കിപ്പ് ആകുമ്പോൾ ഗുണമെന്ന് വെച്ചാൽ ഇവിടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, വീണ്ടും കാറ്റിൻ്റെ ശബ്ദം കാണും, സോറി. ഇവിടെ സൈഡിൽ കണ്ടോ, 20 പ്രാവശ്യം സ്പിൻ ചെയ്താൽ ഓരോ റിവാർഡ്, 40 പ്രാവശ്യം സ്പിൻ ചെയ്താൽ ഓരോ റിവാർഡ്, അങ്ങനെ 250 പ്രാവശ്യം സ്പിൻ ചെയ്യുമ്പോൾ ഈ ജെമ്മ് കിട്ടും. ഈ ജെമ്മ് വെച്ചിട്ട് നമുക്ക് കണ്ടോ 2 ജെമ്മ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗണ്ണ് റെഡീം ചെയ്യാൻ പറ്റും. അപ്പം സ്പിൻ ചെയ്യുമ്പോഴും ഈ ജെമ്മ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ റിവാർഡിൻ്റെ അകത്ത് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ജെമ്മ് കിടപ്പുണ്ട്. അതല്ലാതെ നമുക്ക് ഇങ്ങനെയും ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം പല പല രീതിയിൽ ഡിസ്കൗണ്ടൊക്കെ കിട്ടുന്ന പല ട്രിക്കുകൾ ഉപയോഗിച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അത്ര യൂസ് ചെയ്ത് വെറുതെ വേസ്റ്റ് ആവത്തില്ലല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും കൂടെ ഷെയർ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.